കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം, അതിൻ്റെ ആറാം വാക്യം. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. യേശു കർത്താവ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. രണ്ടുപേരുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ പറഞ്ഞത്. ചർച്ചിൽ വരുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വീട്ടിൽ പെരുമാറുമ്പോൾ, ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് സ്വർഗം വാച്ച് ചെയ്യുന്നു. നമ്മളൊരു ആത്മീയമായൊരു ഉയർച്ച ആഗ്രഹിക്കുന്നു, ശത്രുക്കളുടെ മേൽ ജയം ആഗ്രഹിക്കുന്നു, ജോലിയിലൊരു ഉയർച്ച ആഗ്രഹിക്കുന്നു, സാമ്പത്തികമായൊരു അനുഗ്രഹം ആഗ്രഹിക്കുന്നു. നമ്മൾ തന്നെത്താൻ താഴ്ത്തേണ്ട വിഷയങ്ങൾ നമുക്കറിഞ്ഞുകൂടെങ്കിലോ, നമ്മൾ നിഗളികളല്ല എന്ന് നാം വിചാരിച്ചിരിക്കുകയാണെങ്കിലോ, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന പ്രകാരം നമ്മളുടെ വിളിയോടുള്ള ബന്ധത്തിൽ നമ്മുടെ മനസ്സ് രൂപപ്പെട്ടിട്ടില്ലെങ്കിലോ, നമ്മുടെ കർത്താവ് അത് ചെയ്യും. അവൻ നമ്മളെ താഴ്ത്തും. മനസ്സോടെയല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ശിക്ഷിക്കുന്നത്. ശിക്ഷയല്ല, അത് ശിക്ഷണമാണ്. ജോസഫിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടങ്ങൾ ശിക്ഷയായിരുന്നില്ല, ശിക്ഷണമായിരുന്നു. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്നവൻ്റെ മൈൻഡ് സെറ്റ്, തന്നെ ഉപദ്രവിച്ച ദ്രോഹിച്ച സഹോദരന്മാർ വരുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയാൻ തക്കവണ്ണം മാംസളമായൊരു ഹൃദയം. ഹല്ലേലൂയ. ദൈവം അത് വർഷങ്ങൾ കൊണ്ട് അവനിൽ ചെയ്തു. അതുകൊണ്ട് സങ്കീർത്തനങ്ങൾ പറയുന്നു, യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്തു. അതുവരെ അവൻ ചങ്ങലയാലും കയറുകളാലും ബന്ധിക്കപ്പെട്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ചില ബന്ധനങ്ങൾ, ചില പരാജയങ്ങൾ, ചില തകർച്ചകൾ ദുഃഖമുളവാക്കുന്നതാണ്, കഷ്ടമാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് അതിൻ്റെ മറുവശത്ത് വലിയ കാര്യം ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഓരോ ഉയർച്ചയ്ക്ക് മുമ്പിലും ഒരു പൊളിക്കൽ കർത്താവ് ചെയ്യും. അത് പണിയാൻ വേണ്ടി പൊളിക്കുന്നതാണ്, ഉയർത്താൻ വേണ്ടി താഴ്ത്തുന്നതാണ്. കാരണം ഹൃദയം വഷളായി യഹോവയെ നിന്ദിച്ച് പറയുക, സഹോദരങ്ങളെ സഹോദരങ്ങളായിട്ട് കാണാതെ ദാസന്മാരായിട്ട് കാണുക, ആ ലെവലിലേക്ക് നമ്മൾ അധപ്പതിക്കാതിരിക്കാൻ, ഒരു നുറുങ്ങിയ ഹൃദയം ഉള്ളിൽ സൂക്ഷിക്കാൻ ഓരോ പ്രമോഷന് മുമ്പും, അത് ആത്മീയമായിക്കോട്ടെ, ആത്മീയ ജീവിതത്തിൽ ഉയരാൻ ആഗ്രഹിച്ച് വർദ്ധിച്ച് ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു വീഴ്ച വീഴുമ്പോഴും ഓർത്തോണം, നിങ്ങളവൻ്റെ കയ്യിൽ തന്നെയാണ്. ശരിയാണ്, നിങ്ങൾ കാറ്റ് കാണുന്നുണ്ട്, തിരമാലകളെ കാണുന്നുണ്ട്, പ്രതികൂലങ്ങളെ കാണുന്നുണ്ട്, ശത്രുവിനെ കാണുന്നുണ്ട്, ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന വൈരിയെ കാണുന്നുണ്ട്. പക്ഷേ രാവിലെ വരെ ഉള്ളത് സന്ധ്യയെങ്കൽ കരച്ചിൽ വന്നൊരു പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷത്തിൻ്റെ വരവായി. അത് കഴിയുമ്പോൾ നിങ്ങൾ പുതിയ പൊസിഷനിലാണ്. ആർക്കും കൊടുക്കാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന അത്ഭുത ശുശ്രൂഷ, നിങ്ങൾ സ്വപ്നം പോലും കാണാത്ത, നിങ്ങൾക്ക് യോഗ്യനല്ല എന്ന് നിങ്ങൾ തന്നെ പറയത്തക്കവണ്ണം ഭൗതിക മണ്ഡലത്തിൽ ചില അനുഗ്രഹങ്ങൾ ദൈവം തരും. അതിനുള്ള യോഗ്യത കർത്താവ് പറഞ്ഞിരിക്കുന്നത് താഴ്മയാണ്. അത് പുറമേ ഉള്ളതല്ല, അകമേയുള്ളൊരു താഴ്മ. ഉള്ളിൽ പോലും ആരെയും ചീത്ത പറയാതെ വണ്ണം, വിധിക്കാതെ വണ്ണം, ഉള്ളിൽ പോലും അഹങ്കാരത്തിൻ്റെ ഒരു ഭാവം വരാതെ വണ്ണം നിങ്ങളെ പോളിഷ് ചെയ്തെടുക്കുന്ന കർത്താവ്. അതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ട്, ദുഷ്ടന്മാരെ അവൻ നിലത്തോളം താഴ്ത്തുന്നു. അപ്പോൾ കർത്താവിൽ ആശ്രയിച്ച് നിൽക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് യോഗ്യതയില്ലാത്ത മണ്ഡലത്തിലേക്ക് ദൈവം കയറ്റുമ്പോൾ എനിക്കിതെല്ലാം ഉണ്ട്, ഞാനിതിന് യോഗ്യനാണെന്ന് പറഞ്ഞ് ദൈവത്തെ നിഷേധിച്ച് നടക്കുന്നവനെ നിങ്ങളുടെ മുമ്പിൽ അവൻ താഴ്ത്തും. അതൊരു വ്യക്തിയോടോ മനുഷ്യനോടോ ഉള്ള വൈരാഗ്യം കൊണ്ടല്ല, ദൈവത്തിൻ്റെ സത്യം നിലനിൽക്കേണ്ടതിന്, ദൈവജനം കണ്ടു പഠിക്കേണ്ടതിന്. മൊർദെഖായിയുടെ മുമ്പിൽ ഹാമാനെ താഴ്ത്തിയതുപോലെ, ബാബേലിലെ വിദ്വാൻമാരെ ദാനിയേലിൻ്റെ മുമ്പിൽ താഴ്ത്തിയതുപോലെ, ദൈവമഹത്വത്തിനായിട്ട് ദൈവപ്രവൃത്തി രാജ്യങ്ങൾ ഭൂലോകം കാണേണ്ടതിന് അവനത് ചെയ്യും. സദൃശ്യവാക്യങ്ങൾ പറയുന്നു, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതുകൊണ്ട് താഴ്മയോടെ നമുക്കായിരിക്കാം, കൃപ പ്രാപിപ്പാം. പാപത്തെ ജയിക്കാൻ നമുക്ക് കൃപ വേണം. വിശുദ്ധ ജീവിതത്തിന് കൃപ വേണം. പ്രമോഷന് ജോലിയിലായാലും ആത്മീയത്തിലായാലും നമുക്ക് കൃപ കൂടിയേ കഴിയൂ. ഈ ദുഷ്ടലോകത്തിൽ, സാത്താൻ വാഴുന്ന ഈ ലോകത്തിൽ നിങ്ങൾക്ക് വാഴണമെങ്കിൽ, യേശുവിനാൽ വാഴണമെങ്കിൽ, ഇരുട്ടിനെ മാറ്റി വെളിച്ചം പകരണമെങ്കിൽ, രുചി കെട്ടുപോയ ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ഈ ലോകത്തിൽ ആ ഭൂമിയെ രുചിയുള്ളതാക്കുന്ന ഉപ്പായിട്ട് നിങ്ങൾ മാറണമെങ്കിൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ ഒരുക്കും. നമുക്ക് കീഴ്പ്പെടാം. നമ്മൾ നമ്മുടെ അപ്പൻ്റെ ശിക്ഷണത്തിന് കീഴിലാണ്. ഒരു ശത്രുവിൻ്റെ കയ്യിലല്ല അവൻ ഏൽപ്പിക്കുന്നത്, അവൻ്റെ കയ്യിൽ തന്നെയാണ്. ധൈര്യമായിരിക്കുക, മുന്നോട്ട് പോകുക.
പരിശുദ്ധ സ്ഥലത്തിലെ നിലവിളക്കിൻ്റെ ഏഴ് തിരിയും മുന്നോട്ട് വയ്ക്കുക എന്നാണ് മോശയോട് ദൈവം പറഞ്ഞത്. അവനതങ്ങനെ തന്നെ ചെയ്തു. മുന്നോട്ട് തന്നെ നോക്കുക, പുറകിലുള്ളത് മറക്കുക. പുതിയതിൻ്റെ ദൈവം. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, നിങ്ങളത് അറിയുകയില്ലയോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങളത് അറിയുക. ദൈവം ചെയ്യുന്ന പുതിയ പ്രവൃത്തികളെ കാണാൻ പഴയതിനെ മറക്കുക. സ്വർഗം സഹായിക്കും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ.